Kottayam Uzhavoor Pala റോഡിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി തയ്യൽ കടയിലേക്ക് ഇടിച്ചു കയറി. ആർക്കും പരിക്കില്ല. കുടുക്കച്ചിറ പള്ളി ജംഗ്ഷനിലാണ് അപകടമുണ്ടായത്. ടോബി ജോൺസൺ വിവരങ്ങളുമായി ചേരുന്നു. ടോബി, ആ തയ്യൽക്കട ഏതാണ്ട് പൂർണ്ണമായി തകർന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആർക്കും പരിക്കില്ലാത്തത് ഭാഗ്യം. ടോബി.
തീർച്ചയായും ഹാഷ്മി, ഇന്ന് രാവിലെയായിരുന്നു. രാവിലെ ഏകദേശം 6:30 കൂടിയാണ് ഈ സംഭവം നടന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിയന്ത്രണം നഷ്ടമായ ലോറി ഉഴവൂർ പാല റോഡിൽ കുടുക്കച്ചിറ പള്ളി ജംഗ്ഷനിലെ തയ്യൽ കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഈ തയ്യൽക്കട പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ തയ്യൽക്കടയിൽ ഉണ്ടായിരുന്ന സാധനങ്ങൾക്കൊക്കെ കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ഈ സമയം കടയിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആർക്കും മറ്റ് പരിക്കുകളൊന്നും ഉണ്ടായിട്ടില്ല. ഈ ലോറി ഡ്രൈവർക്കും കാര്യമായിട്ടുള്ള പരിക്കുകളില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഹാഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.